മഞ്ഞുമാതാവ്. റോമിലുള്ള ഏഴ് കുന്നുകൾ എന്നറിയപ്പെടുന്ന എസ്ക്യുലിൻ കുന്നിൻ മുകളിൽ പണിയപ്പെട്ട സാന്താ മരിയ മജോറ എന്ന ദേവാലയം മാതാവിന് സമർപ്പിക്കപ്പെട്ടതിന്റെ ഓർമ്മയാണ് ആഗസ്റ്റ് അഞ്ചിന് നാം തിരുസഭയിൽ കൊണ്ടാടുക. ലിബേരിയൂസ് മാർപ്പാപ്പ ഈ ദേവാലയം പണി കഴിപ്പിച്ചതുകൊണ്ട് ലിബേരിയൂസ് ബസിലിക്ക എന്നും വിളിക്കാറുണ്ട്. ഏഴാം നൂറ്റാണ്ട് മുതൽ മഞ്ഞുമാതാവിന്റെ ബസിലിക്ക എന്നും അറിയപ്പെടുവാൻ തുടങ്ങി. പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ ലോകത്തിൽ ഇന്നുവരെയും സ്ഥാപിതമായിട്ടുള്ള ദേവാലയങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ദേവാലയമായ സാന്താ മരിയ മേജർ പണിയപ്പെട്ടു. ഇന്ന് അത് മാതാവിന്റെ ബസിലിക്കയായി അറിയപ്പെടുന്നു. ഈ തിരുനാളിന്റെ ദിവ്യബലി മധ്യേ വെളുത്ത റോസാ പുഷ്പപദങ്ങൾ ദേവാലയത്തിന്റെ സീലിംഗിൽ നിന്ന് പൊഴിച്ചുകൊണ്ട് മാതാവിൽ നിന്ന് സ്വീകരിക്കുന്ന അനുഗ്രഹങ്ങളെ അനുസ്മരിക്കുന്നു. ഈ ദേവാലയത്തിനുള്ള മറ്റൊരു പ്രത്യേകത ഹെലന രാജ്ഞി കൊണ്ടുവന്ന യേശുവിന്റെ കുരിശും ഈശോയുടെ പുൽക്കൂടിന്റെ ഒരു ഭാഗവും അവിടെ സൂക്ഷിക്കപ്പെടുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള അമ്മേ, പരിശുദ്ധമായ സ്നേഹത്തിന്റെ തൂമഞ്ഞ് ഞങ്ങളിൽ നിറഞ്ഞ് ഞങ്ങളുമായി ഇടപെടുന്നവരിലേക്ക് പകർന്നു കൊടുക്കുവാനും വേണ്ട കൃപ ഇന്നേ ദിനം ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ. സുകൃതജപം. ഓ മഞ്ഞു മാതാവേ, സ്വർഗീയ തൂമഞ്ഞിനാൽ ഞങ്ങളെയും പുതപ്പിക്കണമേ.